ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് എന്ന അഭിപ്രായം മാറ്റേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ കൃത്യതയുള്ള ആയുധങ്ങൾ പാകിസ്ഥാനിൽ നാശം വിതയ്ക്കുകയാണ്. പാകിസ്ഥാന്റെ ചൈന നിർമ്മിതമായ ഡ്യൂപ്ലിക്കേറ്റ് ആയുധങ്ങളെ india തച്ചു തകർക്കുമ്പോൾ പാകിസ്ഥാനിൽ എംപിമാർ കരയുകയാണ്, ഞങ്ങളുടെ രാജ്യത്തെ ദൈവം രക്ഷിക്കട്ടെ. ഇന്ത്യയുടെ ക്ഷമ എത്രത്തോളം പോയെന്നും ഇനിയും ക്ഷമിക്കാനാവില്ലെന്നും ഉള്ള മുന്നറിയിപ്പുകളാണ് ഇതെല്ലാം തന്നെ. ഇതൊക്കെ വെറും മുന്നറിയിപ്പുകളാണ്. ഇതൊരു യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പോസ്റ്റല്ല. പക്ഷേ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ തിക്തഫലങ്ങൾ അനുഭവിച്ച ഒരു മഹാരാജ്യമാണ് india. ഭീകരവാദത്തിനിരയായി മരിച്ചവർക്ക് കണക്കില്ല. എന്നിട്ടും നമ്മൾ പല കാലങ്ങളിലും സംയമനം പുലർത്തി. ഒരു വാണിങ്ങിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വേദികളിൽ അഭിപ്രായങ്ങൾ പാകിസ്ഥാനെതിരെ തുറന്നു പറഞ്ഞോ ഒക്കെ മാത്രം വെളിപ്പെടുത്തിയിരുന്ന നമ്മൾ, അല്ലെങ്കിൽ പ്രതികരിച്ചിരുന്ന നമ്മൾ, കഴിഞ്ഞ സർജിക്കൽ സ്ട്രൈക്കോടുകൂടി തന്ത്രം മാറ്റുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു പടി കൂടി കടന്ന് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി അടിക്കുകയാണ്. pakistan വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഭയന്ന്. അവർക്കറിയാം ഭാരതമെന്ന മഹാരാജ്യത്തോട് ഒരു കാലത്തും അവർക്ക് കോർത്ത് ജയിക്കാനായില്ലെന്ന്. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കാനായി അമേരിക്ക നൽകിയ ഒരു ഡ്രോണാണ് കാമികാസെ. അതിനെ ആത്മഹത്യാ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി പസഫിക് സമുദ്രം കേന്ദ്രീകരിച്ച് നടന്ന അമേരിക്കൻ ജാപ്പനീസ് പോരാട്ടങ്ങളുടെ രണ്ടാം പാദത്തിൽ ജാപ്പനീസ് സൈന്യം അമേരിക്കയ്ക്ക് നേരെ ഉപയോഗിച്ച ഒരു ചാവേർ ആക്രമണ രീതിയുടെ പേരാണ് കാമികാസെ. ഈ വാക്കിന് ജപ്പാൻ ഭാഷയിലുള്ള അർത്ഥം വിശുദ്ധ കാറ്റ് എന്നാണ്. എന്താണ് ഈ കാമികാസെ ഡ്രോൺ? മിസൈലുകൾ തൊടുത്തുവിടാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. എന്നാൽ മിസൈലുകളായ ഡ്രോണുകളുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ആത്മഹത്യാ ഡ്രോണുകളെന്ന് പറയുന്നത്, ചാവേർ ഡ്രോണുകളെന്ന് പറയുന്നത്. കാരണം ലക്ഷ്യം കണ്ടെത്തുന്നത് വരെ അതിനു മുകളിൽ ആ ലക്ഷ്യത്തിന് ചുറ്റിനും കറങ്ങി നടക്കുകയും കൃത്യമായി താഴെ അതിന്റെ ലക്ഷ്യം കണ്ടെത്തിയതിന് ശേഷം അതിലേക്ക് ഇടിച്ചിറങ്ങി അതിനെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഈ ഡ്രോണുകൾക്കുള്ളത്. ഇപ്പോൾ മറ്റൊരു യുദ്ധമുഖം ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ടെന്നറിയാമല്ലോ, റഷ്യയും ഉക്രൈനും. ഈ ഉക്രൈനെ സഹായിക്കുന്നതിനായി അമേരിക്ക നൽകുന്ന ആയുധങ്ങളിലൊന്നാണ് ഈ കമികാസെ എന്ന ആത്മഹത്യാ ഡ്രോണുകൾ. ഇവയെ സ്വിച്ച് ബ്ലേഡ് ഡ്രോണുകൾ എന്നും വിളിക്കപ്പെടുന്നു. ഇവ സ്ഫോടക വസ്തുക്കൾ നിറച്ച ചെറിയ ആളില്ലാ വിമാനങ്ങളാണ്. എതിരാളികളുടെ ടാങ്കിലേക്കോ സൈനികർക്കിടയിലേക്കോ നേരിട്ട് പറന്നെത്തി സ്വയം പൊട്ടിത്തെറിക്കാനുള്ള ഒരു കഴിവ് ഈ ഡ്രോണുകൾക്കുണ്ട്, മറ്റു ഡ്രോണുകളിൽ നിന്ന് വ്യത്യസ്തമായി.
ഇത് ഒറ്റ തവണ ഉപയോഗിക്കാവുന്ന ഒരു ഡ്രോണാണ്. ഇതിന്റെ നിർമ്മാതാക്കൾ എയ്റോ വിൻഡോൺമെൻ്റ് ആണ്. ഇതിന് രണ്ട് തരം ഡ്രോണുകളുണ്ട്. Switch blade 300, switch blade 600. Switch blade 300-ന് 5 പൗണ്ടാണ് ഭാരം. 15 മിനിറ്റ് നേരം ഇതിന് പറക്കാൻ കഴിയും. ഒരു ബാഗിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ സ്വിച്ച് ബ്ലേഡ് 600-ന് 50 പൗണ്ട് ഭാരമുണ്ട്. ഇതിന് 40 മിനിറ്റ് വരെ പറക്കാനാകും. ഇതിന് കവചിത വാഹനങ്ങളെ ഒക്കെ ഉന്നമിടാൻ കഴിയുന്ന ഒരു ലോയിറ്ററിംഗ് മിസൈൽ എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ ഒരു ഡ്രോണാണ്, നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പ്രസിദ്ധമായ പ്രിഡേറ്റർ ഡ്രോൺ. ഈ പ്രിഡേറ്റർ ഡ്രോണിന് $1,50,000 ഒന്നിന് വിലയെങ്കിൽ ഈ ഡ്രോണുകൾക്ക് $6,000 മാത്രമേ വില വരുന്നുള്ളൂ. കമികാസ ഡ്രോണുകൾ ഇറങ്ങിയത് മുതൽ ശരിക്കും ഡ്രോൺ യുദ്ധത്തിന്റെ ഗതിവിഗതികൾ തന്നെ മാറി എന്ന് പറയുന്നതാണ് ശരി. കാരണം ഇത്തരം ഡ്രോണുകളെ റഡാറിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഫേസ് റെക്കഗ്നീഷൻ സംവിധാനം ഉപയോഗിച്ച് മനുഷ്യ ഇടപെടലുകൾ ഇല്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്ന വിധത്തിൽ ഇവയെ പ്രോഗ്രാം ചെയ്യാനും കഴിയും. ചെറിയ വാർഹെഡ് ഉൾപ്പെടെ ഏകദേശം 5.5 പൗണ്ട് തൂക്കം വരുന്ന, ഭാരം വരുന്ന സ്വിച്ച് ബ്ലേഡിനെ ഒരു ബാഗിൽ കൊണ്ട് നടക്കാൻ കഴിയും. വിക്ഷേപിക്കുമ്പോൾ അവയുടെ ബ്ലേഡ് പോലുള്ള ചിറകുകൾ പുറത്തു വരുന്നതിനാലാണ് ഇവയെ സ്വിച്ച് ബ്ലേഡ് എന്ന് വിളിക്കുന്നത്. 2010-ൽ താലിബാനെതിരെ ഉപയോഗിക്കാൻ അമേരിക്കയുടെ കയ്യിലുണ്ടായിരുന്നു. പറക്കും ഷോട്ട് ഗൺ എന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ അവരെ അന്ന് വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഇതിന്റെ വേറൊരു പ്രത്യേകത സ്ഫോടനത്തിന്റെ വ്യാപ്തി ക്രമീകരിക്കാൻ സാധിക്കും. സ്ഫോടനത്തിന്റെ വ്യാപ്തി ക്രമീകരിക്കാൻ സാധിക്കുമെന്നതിന്റെ അർത്ഥം, ഒരു വലിയ സ്ഫോടനമുണ്ടാകുമ്പോൾ ഉന്നം വെക്കുന്നതും ഉന്നം വെക്കാത്തതുമായ പലതും നശിക്കും. എന്നാൽ ഉന്നം വെക്കുന്നതിനെ മാത്രം, അതായത് ഇപ്പോൾ ഒരു വാഹനത്തിൽ ഒരു ഡ്രൈവറിനെ കൊല്ലണം, പക്ഷേ സ്ഫോടനത്തിന്റെ വ്യാപ്തി കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ഡ്രൈവറും മറ്റുള്ളവരുമൊക്കെ, അല്ലെങ്കിൽ റോഡിൽ പോകുന്നവരും വണ്ടിയിൽ പുറകിലിരിക്കുന്നവരും ഒക്കെ ചിലപ്പോൾ അവർക്കൊക്കെ ജീവഹാനി സംഭവിച്ചേക്കാം. എന്നാൽ ഇതിന്റെ സ്ഫോടനത്തിന്റെ വ്യാപ്തി ക്രമീകരിക്കുന്നതിലൂടെ ഒരു ഡ്രൈവറെ, ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറെ മാത്രമായി കൊല്ലാൻ കഴിയും. ഏതെങ്കിലും ഘട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് അപകടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ബ്ലാസ്റ്റിന്, അതായത് സ്ഫോടനത്തിന് 2 സെക്കൻഡിന് മുൻപ് ഈ ഡ്രോണിനെ തിരിച്ചു വിളിക്കാൻ കഴിയുമെന്നാണ് എയ്റോ വിൻഡോൺമെൻറ്റ് പറയുന്നത്. അതായത് നമ്മുടെ പുരാണത്തിലൊക്കെ കാണും പോലെ ഒരു അസ്ത്രം വിട്ടാൽ മടക്കി വിളിക്കാനുള്ള ഒരു കഴിവ്. മാത്രമല്ല, ഇതിന്റെ ഈ പിന്നെ ലക്ഷ്യത്തിൽ ചെന്ന് വീണുള്ള ഇതിന്റെ പൊട്ടിത്തെറിക്ക് സെക്കൻഡുകൾക്ക് മുമ്പ് വരെ ഇതിന്റെ ലക്ഷ്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറകളും ഈ സ്വിച്ച് ബ്ലേഡിലുണ്ട്. ഇതിന് കാരണം ലൈവായിട്ട് തന്നെ ഈ ഡ്രോണിനെ വിട്ടവർക്ക് ഇതിനെ കാണാൻ പറ്റും. ഇതിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഇതിന്റെ പ്രയാണങ്ങൾ ഇതെല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ ഇത് ഇന്ത്യക്കുമുണ്ട് ഈ ഡ്രോണുകൾ. റഷ്യ, ചൈന, ഇസ്രായേൽ, ഇറാൻ, തുർക്കി എന്നീ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇതുപോലത്തെ ഡ്രോണുകളുണ്ട്. ഈ ഡ്രോണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ, ഇതിന് ദീർഘദൂരം സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ട്.
ലക്ഷ്യം പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആകാശത്ത് കറങ്ങി നടന്ന് കാത്തിരിക്കാൻ, ലക്ഷ്യത്തെ കാണുന്നത് വരെ കാത്തിരിക്കാൻ ഇവർക്ക് കഴിയും. നേരത്തെ നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, കൃത്യതയോടെയുള്ള ആക്രമണമാണ്. സെൻസറുകളും ഗൈഡഡ് സിസ്റ്റങ്ങളുമൊക്കെ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനാൽ കൃത്യമായി ആ ലക്ഷ്യസ്ഥാനത്ത് തന്നെ ആക്രമണം നടത്താൻ സാധിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഇതിന്റെ ആക്രമണത്തിനിടയിൽ നമ്മളൊരു ആക്രമണത്തിനായി ഈ ഡ്രോണിനെ വിട്ടാൽ ലക്ഷ്യം ഇടയ്ക്ക് വെച്ച് ലക്ഷ്യം മാറ്റാനോ ദൗത്യം ഉപേക്ഷിക്കാനോ സാധിക്കുന്നതാണ്.